December ഇരുപത്തിനാലിന് പാതിരാ കുർബാനയ്ക്കായി എറണാകുളം അങ്കമാലി അതിരൂപതയുടെ കത്തീഡ്രൽ ദേവാലയം തുറക്കാൻ ധാരണയായതായി സൂചന. കഴിഞ്ഞ ദിവസങ്ങളിൽ വത്തിക്കാൻ പ്രതിനിധി ആർച്ച് ബിഷപ്പ് സിറിൽ വാസിലുമായി നടന്ന മാരത്തോൺ ചർച്ചകൾക്കൊടുവിലാണ് ഇരുപത്തിനാലിന് പിറവിത്തിരുന്നാൾ തിരുക്കർമ്മങ്ങളും പാതിരാ കുർബാനയും സെന്റ് മേരീസ് ബസലിക്കയിൽ നടത്താൻ തീരുമാനമായതെന്നാണ് കരുതപ്പെടുന്നത്. തിരുക്കർമ്മങ്ങൾക്ക് നിലവിലെ അപ്പോസ്തലിക് അഡ്മിനിസ്ട്രേറ്റർ ബിഷപ്പ് ബോസ്കോ പുത്തൂർ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ രൂപതയിലെ പതിനാറ് ഫൊറോനകളുടെ പ്രതിനിധികളുമായും കൈക്കാരന്മാരുമായും ആർച്ച് ബിഷപ്പ് സിറിൽ വാസിൽ ചർച്ച നടത്തിയിരുന്നു. തത്വത്തിൽ ഫ്രാൻസിസ് പാപ്പയെ ധിക്കരിക്കുന്ന തരത്തിലുള്ള മറുപടികളൊന്നും തന്നെ പ്രതിനിധികളുടെ ഭാഗത്തുനിന്ന് ഉണ്ടായിട്ടില്ല എന്നാണ് പുറത്തുവരുന്ന വാർത്തകൾ. അതേസമയം തുടർന്നുള്ള ദിവസങ്ങളിൽ ബസലിക്കയിൽ സിനഡ് കുർബാന നടപ്പിലാക്കുന്നതിൽ ആശങ്ക തുടരുകയാണ്. മാസത്തിലൊരു സിനഡ് കുർബാനയും മറ്റു ദിവസങ്ങളിൽ ജനാഭിമുഖ കുർബാനയും എന്ന തലത്തിലാണ് ഇപ്പോൾ വിശ്വാസികൾ ആർച്ച് ബിഷപ്പിന് മുന്നിൽ വച്ചിരിക്കുന്ന ആവശ്യം. ഇതേ തലത്തിൽ സന്യസ്ത ഭവനങ്ങളിലും സെമിനാരികളിലും മാസത്തിലൊരു സിനഡ് കുർബാന എന്ന ആവശ്യമാണ് വൈദികരും മുന്നോട്ട് വെച്ചത്. എന്നാൽ വീണ്ടുമൊരു സംഘർഷത്തിലേക്ക് മുതിരാതെ തൽക്കാലത്തേക്ക് സംഘർഷം ഒഴിവാക്കാനായിരിക്കും ആർച്ച് ബിഷപ്പ് ശ്രമിക്കുക. തീരുമാനങ്ങൾ വേഗത്തിൽ നടപ്പിലാക്കി ക്രിസ്മസിന് മുമ്പ് തന്നെ സിറിൽ വാസിൽ പിതാവ് റോമിലേക്ക് മടങ്ങുമെന്നാണ് അറിയുന്നത്. എന്നാൽ ഇതൊരു കീഴടങ്ങലല്ലെന്നും സഭയിൽ ഡയലോഗിന് പ്രസക്തിയുണ്ടെന്നുമുള്ള സന്ദേശമാണ് നിലവിൽ വത്തിക്കാൻ പ്രതിനിധിയും നൽകുന്നത്. അതേസമയം ഇപ്പോഴും സിനഡ് കുർബാനയെ അന്ധമായി എതിർക്കുന്ന നല്ലൊരു വിഭാഗം വിശ്വാസികൾ എറണാകുളം അങ്കമാലി അതിരൂപതയിലുണ്ടെന്ന സന്ദേശവും ഇതോടെ പുറത്തുവരുന്നുണ്ട്. Vox news bureau, Kochi.